എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അമ്പിളി. പത്താം തരം തുല്യതാ പഠിതാക്കളെ ഏവരെയും Learn with Ambily എന്ന മലയാളം ക്ലാസ്സിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് Malayalam model question paper answer ചെയ്യുന്ന ചെയ്യുക എന്നതാണ്. ഇതിന്റെ ആദ്യ ഭാഗം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾക്ക് ചെയ്തു നൽകിയിട്ടുണ്ട്. ഇന്ന് നമ്മൾ ബാക്കിയുള്ള ഭാഗമാണ് ചെയ്യാനായിട്ട് പോകുന്നത്. തുടങ്ങാം. പതിനാല് മുതൽ പതിനെട്ട് വരെ ചോദ്യങ്ങളിൽ നാലെണ്ണത്തിന് ഒരു പുറത്തിൽ കവിയാതെ ഉത്തരം എഴുതുക. ഇവിടെ അഞ്ച് ചോദ്യങ്ങളാണ് നമുക്ക് നൽകുക. അതിൽ നാല് ചോദ്യങ്ങളുടെ ഉത്തരം മാത്രം നമ്മൾ ആൻസർ ചെയ്താൽ മതിയാകും. നമുക്ക് നന്നായിട്ട് എഴുതാൻ കഴിയുന്ന നാലെണ്ണം തിരഞ്ഞെടുത്ത് നിങ്ങൾ എഴുതാൻ ശ്രമിക്കുക. പിന്നെ ഒരു പേജിലാണ് നമ്മൾ ഇത് എഴുതേണ്ടത്. ഒരു പേജിൽ കൂടുതൽ എഴുതിയാലും നമുക്ക് മാർക്ക് കൂടുതൽ കിട്ടാൻ പോകുന്നില്ല. നമുക്ക് സമയനഷ്ടം വരും എന്നത് മാത്രമാണ് മിച്ചം. അതുകൊണ്ട് നമ്മൾ ഒരു പുറത്തിൽ കൂടുതലാകാതെ എഴുതാൻ ശ്രമിക്കുക. ഓരോ ഉത്തരത്തിനും നമുക്ക് ആറ് മാർക്കാണ് ലഭിക്കുക കേട്ടോ. നമുക്ക് നോക്കാം. പതിനാലാമത്തെ ചോദ്യമാണ് ഇതിൽ ആദ്യത്തേത്. ചോദ്യം ആസ്വാദനം തയ്യാറാക്കാനാണ്. ഒരു കവിതാഭാഗം നൽകിയിരിക്കുന്നു. സ്വർണവർണ്ണത്തെ പൂണ്ട മൈഥിലി മനോഹരി, സ്വർണഭൂഷണങ്ങളും അണിഞ്ഞു ശോഭയോടെ, സ്വർണമാലയും ധരിച്ചാദരാൽ മന്ദം മന്ദം അർണോജ നേത്രൻ മുമ്പിൽ സത്രപം വിനീതയായി. വന്നുടൻ നേത്രോൽപല മാലയും ഇട്ടാൾ മുന്നേ പിന്നാലെ വരണാർത്ഥമാലയും ഇട്ടിടിനാൾ. മാലയും ധരിച്ച് നീലോൽപല കാന്തി തേടും ബാലകൻ ശ്രീരാമനും ഏറ്റവും വിളങ്ങിയിടിനാൻ. നമ്മുടെ പാഠപുസ്തകത്തിലെ ആദ്യത്തെ പാഠം സീതാ സ്വയംവരം, അതിലെ വരികളാണ് നമുക്ക് നൽകിയിട്ടുള്ളത്. ഈ വരികളുടെ ഈ വരികളും കവിതയും വിശകലനം ചെയ്ത് ആസ്വാദനം തയ്യാറാക്കാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എഴുത്തച്ഛന്റെ അധ്യാത്മരാമായണം കിളിപ്പാട്ടിലെ ഒരു ഭാഗമാണ് സീതാ സ്വയംവരം. വിശ്വാമിത്രനോടൊപ്പം ജനകരാജാവിന്റെ കൊട്ടാരത്തിലെത്തിയ ശ്രീരാമൻ മത്സരത്തിൽ ജയിച്ച് സീതാ സ്വയംവരത്തിന് അർഹനാകുന്നു. ശ്രീരാമനെ സ്വയംവരം ചെയ്യുന്നതിനായി വരുന്ന സീതാദേവിയുടെ വർണ്ണനയാണ് പ്രസ്തുത വരികളിൽ കാണുന്നത്. നമുക്ക് നൽകിയിട്ടുള്ള വരികളിൽ സീതാ സ്വയംവരം നേരിൽ കാണുന്ന പ്രതീതി വായനക്കാരിൽ ജനിപ്പിക്കുന്ന വിധമാണ് സീതയുടെ ആഗമനം വർണ്ണിച്ചിരിക്കുന്നത്.
ആഗമനം എന്നാൽ വരവ്. സ്വർണ്ണ നിറമുള്ള സുന്ദരിയായ മൈഥിലി സ്വർണ്ണാഭരണങ്ങളെല്ലാം ധരിച്ച് മന്ദം മന്ദം ശ്രീരാമ സവിധത്തിലേക്ക് നടന്നു വരുന്നത് ഒരു ചലച്ചിത്രത്തിൽ എന്ന പോലെ വായനക്കാരന്റെ മനസ്സിൽ പതിയും. ശ്രീരാമ സവിധമെത്തിയ സീത നാണത്തോടെയും വിനയത്തോടെയും മുഖമുയർത്തി ശ്രീരാമനെ നോക്കുന്നത് നേത്രോൽപലമാലയായി വർണ്ണിക്കുന്നത് വർണ്ണിക്കുന്നത്. നേത്രോൽപലമാല കണ്ണുകൾ കൊണ്ടുള്ള നോട്ടം. ആ കണ്ണുകൾ കൊണ്ടുള്ള നോട്ടത്തെയാണ് ഇവിടെ കവി മാലയായിട്ട് കരുതുന്നത്. അത്യ നേത്രോൽപലമാലയായി വർണ്ണിക്കുന്നത് അത്യന്തം മനോഹരമാണ്. കൂടാതെ കുലസ്ത്രീകളുടെ സ്വഭാവ മഹത്വവും സീതയുടെ പെരുമാറ്റത്തിൽ കവി സൂചിപ്പിക്കുന്നു. വരണമാല അണിഞ്ഞു നിൽക്കുന്ന ശ്രീരാമന്റെ നീലോൽപല കാന്തിയോടെയുള്ള വർണ്ണനയും അത്യന്തം മനോഹരമാണ്. ഇനിയും നമുക്ക് നൽകിയിട്ടുള്ള വരികളുടെ മറ്റൊരു പ്രത്യേകത നോക്കാം. ആദ്യത്തെ നാല് വരികളിൽ ആദ്യാക്ഷരം ആവർത്തിച്ചു വരുന്ന ആദ്യാക്ഷരപ്രാസവും രണ്ടാമത്തെ അക്ഷരം ആവർത്തിച്ചു വരുന്ന ദ്വിതീയാക്ഷരപ്രാസവും കവിതയ്ക്ക് ചൊല്ലഴകു നൽകുന്നു. ഇനി നമുക്ക് പതിനഞ്ചാമത്തെ പതിനഞ്ചാമത്തെ ചോദ്യം, ഉപന്യാസം തയ്യാറാക്കുക. ഒരു പനി വന്നിരുന്നു. പനിയൊക്കെ മാറിയെങ്കിലും ചുമ അങ്ങോട്ട് വിട്ടുമാറുന്നില്ല. ഞാൻ ഈ ഇത് ചെയ്യുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചുമ കടന്നു വരുന്നുണ്ട്, നിങ്ങളെ ശല്യപ്പെടുത്തുന്നുണ്ട്, സദയം ക്ഷമിക്കുക. ഇതാ ചോദ്യം വായിക്കാം. ആവണികൾ ഒരു കുഞ്ഞു പൂവ് തിരയുന്നു, ആറുകൾ ഒഴുക്കു തിരയുന്നു, സർഗലയ താളങ്ങൾ തെറ്റുന്നു, ജീവരഥ ചക്രങ്ങൾ താൽ ചാലിലുറയുന്നു. ഒ എൻ വി കുറുപ്പിന്റെ ഭൂമിക്കൊരു ചരമഗീതം എന്ന കവിതയിലെ വരികളാണിവ. മറ്റൊരു ഭാഗം നോക്കാം. ഒരൊറ്റ പക്ഷിയുടെ പാട്ടിന്റെ നാദവും അപ്പോൾ കേൾക്കാൻ കഴിഞ്ഞില്ല. അത് അലൗകിക വിചിത്രവും ഭീതിജനകവുമായിരുന്നു. ഞങ്ങളുടെ സമ്പൂർണവും സുന്ദരവുമായ ലോകത്തോട് മനുഷ്യൻ എന്താണ് ചെയ്തിരുന്നത്? ഇത് നമുക്ക് പഠിക്കാനുള്ള റോബിൻ കുരുവികൾ പാടുന്നില്ല എന്ന പാഠത്തിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്. ഇവിടെ ഒരു കവിതയുടെ ഭാഗവും നൽകിയിട്ടുണ്ട്, ഒരു ഗദ്യപാഠത്തിന്റെ ഭാഗവും നൽകിയിട്ടുണ്ട്. എന്നിട്ട് നമ്മളോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്, കൊടിയ ചൂഷണങ്ങളുടെയും ധൂർത്തിന്റെയും ഫലമായി പ്രകൃതിക്കുണ്ടാകുന്ന നാശമാണല്ലോ രചനാഭാഗങ്ങളിലുള്ളത്. പ്രളയവും ഉരുൾപൊട്ടലും ഉൾപ്പെടെയുള്ള സമകാലിക ദുരന്തങ്ങൾ കൂടി പരിഗണിച്ച് പ്രകൃതി സംരക്ഷണത്തിന്റെ പ്രാധാന്യം എന്ന വിഷയത്തിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഒരു ഉപന്യാസമാണ് തയ്യാറാക്കേണ്ടത്. ഉപന്യാസത്തിന്റെ വിഷയം പ്രകൃതി സംരക്ഷണത്തിന്റെ പ്രാധാന്യം. ഉപന്യാസത്തിന് എല്ലായ്പ്പോഴും നമ്മൾ ഒരു ഹെഡിങ്, ഒരു തലക്കെട്ട് കൊടുക്കേണ്ടതാണ്. അത് നമ്മൾ ഇതാ കൊടുത്തിരിക്കുന്നു, പ്രകൃതി സംരക്ഷണത്തിന്റെ പ്രാധാന്യം.
ഒ എൻ വിയുടെ ഭൂമിക്കൊരു ചരമഗീതം എന്ന കവിത ഭൂമിയുടെ മരണത്തിനു മുമ്പായി കവി ഭൂമിക്ക് വേണ്ടി എഴുതുന്ന ചരമഗീതമാണ്. മനുഷ്യന്റെ ദുഷ്പ്രവൃത്തികൾ ഭൂമിയുടെ നാശത്തിന് കാരണമാകുമെന്നാണ് കവി അർത്ഥമാക്കുന്നത്. അമേരിക്കയിൽ പക്ഷികളുടെ നാശം സംഭവിച്ചിരിക്കുന്നുവെന്നും പ്രകൃതിയുടെ സൗന്ദര്യമായ പക്ഷികൾ മനുഷ്യന്റെ പ്രവൃത്തികൾ മൂലം വംശനാശത്തിലാണെന്നുമുള്ള ആശയമാണ് റേച്ചൽ കൾസൺ റോബിൻ കുരുവികൾ പാടുന്നില്ല എന്ന പാഠഭാഗത്ത് വ്യക്തമാക്കുന്നത്. എന്നാൽ ഇക്കാലത്ത് മനുഷ്യൻ അവന്റെ സ്വാർത്ഥ ലാഭങ്ങൾക്കായി ഭൂമിയെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നു. വനസമ്പത്ത് വെട്ടി നശിപ്പിക്കുകയും മണ്ണിടിച്ചും പാറകൾ പൊട്ടിച്ചും പ്രകൃതിയെ പ്രകൃതി എന്താ ചെയ്യുന്നത്? പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നു. വികസനം എന്ന പേരിൽ വ്യവസായശാലകൾ സ്ഥാപിച്ച് നാടും നദികളും എല്ലാം വിഷമയമാക്കുന്നു. മനുഷ്യന്റെ ഇത്തരം പ്രവൃത്തികൾ മൂലം പ്രകൃതിയുടെ എല്ലാ താളങ്ങളും തെറ്റുന്ന സാഹചര്യമാണ് ഇന്നുള്ളത്. പ്രകൃതിയോട് ക്രൂരത കാണിച്ചാൽ പ്രകൃതി മനുഷ്യന് നേരെ തിരിയും. കാലാവസ്ഥാ വ്യതിയാനങ്ങളും പ്രകൃതിക്ഷോഭങ്ങളുമെല്ലാം മനുഷ്യന്റെ ദുഷ്പ്രവൃത്തികളുടെ തിരിച്ചടികളാണ്. വെള്ളപ്പൊക്കം, കൊടും വരൾച്ച, മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ, ഭൂമി കുലുക്കം, ഇങ്ങനെ ഇങ്ങനെ ഇനിയുണ്ട് അനവധി. ഇങ്ങനെ പല വിധത്തിൽ ഭൂമി തന്റെ ദേഷ്യം തീർക്കുകയാണ്. ഭൂമിയുടെയും മറ്റ് ജീവജാലങ്ങളുടെയും നിലനിൽപ്പിനായി മനുഷ്യൻ പ്രകൃതിയോട് ഇണങ്ങിയാണ് ജീവിക്കേണ്ടത്. പ്രകൃതി ഇല്ലെങ്കിൽ മനുഷ്യനുമില്ല എന്ന കാര്യം മനസ്സിലാക്കണം. പ്രകൃതി ജീവജാലങ്ങളുടെ നിലനിൽപ്പിന് അനിവാര്യമാണ്. അതിനാൽ പ്രകൃതി സംരക്ഷണം അത്യാവശ്യമാണ്. നാം ഓരോരുത്തരും പ്രകൃതിയെ സംരക്ഷിക്കുന്നതിനായി നമുക്കാവും വിധം പ്രവർത്തിക്കുക. പ്രകൃതി സംരക്ഷണമാകട്ടെ നമ്മുടെ കടമയും മുദ്രാവാക്യവും. അടുത്തത് നമുക്കൊരു ലേഖനം തയ്യാറാക്കാം. ചോദ്യം നോക്കൂ. എന്നുടെ ഒച്ച കേട്ടുവോ വേറിട്ട് എന്നവൾ ചോദിച്ചുവോ, കണ്ടതല്ലാതെ ഞാൻ അവളെ കേട്ടതേയില്ല. ഇത് നമുക്ക് പഠിക്കാനുള്ള പ്രാർത്ഥിക്കുന്നെങ്കിൽ ഇങ്ങനെ എന്ന കവിതയിലെ വരികളാണ്. ഇനി മറ്റൊരു പാഠഭാഗം. വെബ്സൈറ്റിന്റെ വലക്കണ്ണികൾ പൂർണ്ണമായി തന്നെ വരിഞ്ഞു മുറുക്കുന്നതിന് മുൻപ് അവൾക്ക് പുറത്തു ചാടി രക്ഷപ്പെടണം. ചോദ്യം ഇതാണ്. മാധ്യമങ്ങൾക്ക് അടിമപ്പെടുന്ന വർത്തമാനകാല സമൂഹത്തെ കവിതയിലും കഥയിലും ആവിഷ്കരിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? നിങ്ങളുടെ അഭിപ്രായം സമർത്ഥിച്ച് ലേഖനം തയ്യാറാക്കുക.
മാധ്യമങ്ങൾക്ക് അടിമപ്പെടുന്ന സമൂഹത്തെയാണ് പ്രാർത്ഥിക്കുന്നെങ്കിൽ ഇങ്ങനെ എന്ന കവിതയിലും വെബ്സൈറ്റ് എന്ന കഥയിലും ആവിഷ്കരിക്കുന്നത്. വർത്തമാനകാല സമൂഹത്തിൽ ബന്ധങ്ങളുടെയും ആശയവിനിമയത്തിന്റെയും പ്രധാന മാർഗമാണ് മാധ്യമങ്ങൾ. സാമൂഹികവും വ്യക്തിപരവുമായ ജീവിതത്തെ മാധ്യമങ്ങൾ സജീവമായി സ്വാധീനിക്കുന്നു. മാധ്യമങ്ങളിലൂടെ പ്രദർശിപ്പിക്കുന്ന മാധ്യമങ്ങളിലൂടെ പ്രദർശിപ്പിക്കുന്ന കാര്യങ്ങൾ ജനങ്ങൾ കാണുകയും അത് പ്രദർശിപ്പിക്കുന്ന പരസ്യ വസ്തുക്കളുടെ വളർച്ചയ്ക്ക് നിർണായകമായി മാറുകയും ചെയ്യുന്നു. പ്രാർത്ഥിക്കുന്നെങ്കിൽ ഇങ്ങനെ എന്ന കവിത പരസ്യ പ്രക്ഷേപണത്തിന്റെ അവസ്ഥ വ്യക്തമാക്കുന്നതാണ്. എവിടെ നോക്കിയാലും പരസ്യമയമാണെന്നും പരസ്യങ്ങൾ അതിശയോക്തി കലർന്നതാണെന്നും കവി പറയുന്നു. അതിശയോക്തി എന്നാൽ ഇല്ലാത്തതിനെ പെരുപ്പിച്ച് കാണിക്കുന്ന അവസ്ഥ. പരസ്യങ്ങളിലെ വർണ്ണപ്രപഞ്ചത്തിൽ മയങ്ങി വീഴുന്ന മനുഷ്യൻ പലപ്പോഴും ചതിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. വെബ്സൈറ്റ് എന്ന കഥ നവയുഗ മാധ്യമങ്ങളുടെ സ്വാധീനം വെളിപ്പെടുത്തുന്നു. ഇന്റർനെറ്റും ഫേസ്ബുക്കും വാട്സാപ്പും ട്വിറ്ററും തുടങ്ങിയവ മനുഷ്യനെ ഇക്കാലത്ത് അത്ര കണ്ട് സ്വാധീനിച്ചിരിക്കുന്നു. കഥയിലെ വിനോദ് കൃഷ്ണ ഇത്തരം നവയുഗ മാധ്യമങ്ങൾ കൂടുതലായി ഉപയോഗിക്കുന്നയാളാണ്. എനിക്ക് ലോകം മുഴുവൻ ഫ്രണ്ട്സ് ഉണ്ട്, ആര് ആരെന്നും ആര് എവിടെയെന്നും സത്യത്തിൽ എനിക്കറിയില്ല എന്ന വിനോദ് കൃഷ്ണയുടെ വാക്കുകൾ ഇതിനുദാഹരണമാണ്. ഇന്നത്തെ തലമുറ ഇന്റർനെറ്റിന്റെ അടിമകളാണെന്ന് പറയാം. ഒരു ചിലന്തി നെയ്യുന്ന വല ഇരയെ പിടിക്കാനാണ്. വലയിൽ കുരുങ്ങുന്ന ജീവികളെ ചിലന്തി വരിഞ്ഞു മുറുക്കി ഭക്ഷിക്കും. അതുപോലെ ഇന്റർനെറ്റിന്റെയും വെബ്സൈറ്റിന്റെയും വലക്കണ്ണികൾ മനുഷ്യനെ വരിഞ്ഞു മുറുക്കി അതിനടിമയാക്കും. പിന്നീട് അയാൾക്ക് അതിൽ നിന്നും മോചനമുണ്ടാവുകയില്ല. അതിനാൽ അതിലകപ്പെടാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തത് ഒരു കഥാപാത്ര നിരൂപണമാണ്. നമ്മുടെ എക്സാമിന് നമ്മൾ പഠിച്ച പാഠങ്ങളിലെ ഏതെങ്കിലും ഒരു കഥാപാത്രത്തെ നിരൂപണം ചെയ്യാനായിട്ട് ചോദ്യം ഉറപ്പായി ഉണ്ടാകും. അപ്പോൾ ഇവിടെ മോഡൽ പരീക്ഷയ്ക്ക് നമുക്ക് നൽകിയിട്ട് നൽകിയിട്ടുള്ളത് ഇതാണ്. ആരെക്കുറിച്ചാണ്? നമ്മുടെ പിറന്ന നാടുവിട്ടവർ എന്ന കഥാഭാഗത്തെ നജീബിനെ കുറിച്ച്. ആടുജീവിതം എന്ന നോവലിലെ ഒരു ഭാഗമാണല്ലോ പിറന്ന നാടുവിട്ടവർ.
തൊട്ടു തൊട്ടുകൂട്ടി തിന്നാൻ പോലും കറിയൊന്നുമില്ലാത്ത ആ കഴിപ്പിൽ എനിക്കൊരു വിഷമവും വ്യത്യാസവും തോന്നിയിരുന്നതേയില്ല. എത്രയോ കാലം എന്റെ പതിവായിരുന്നു അത്. ഏതാണ്ട് നാല് വർഷം മുമ്പ് റിയാദ് എയർപോർട്ടിൽ വെച്ച് ഞാൻ ആദ്യമായി കണ്ട എന്റെ അർബാബ് ഭീതി കൊണ്ട് എനിക്ക് തല കറങ്ങുന്നതുപോലെ തോന്നി. പിറന്ന നാടുവിട്ടവർ. ചോദ്യം ഇതാണ്: നൽകിയ സന്ദർഭങ്ങളും പാഠഭാഗവും വിശകലനം ചെയ്ത് നജീബ് എന്ന കഥാപാത്രത്തെ നിരൂപണം ചെയ്യുക. ഉത്തരം നോക്കാം അല്ലെ? ബെന്യാമൻ ബെന്യാമിൻ എഴുതിയ ആടുജീവിതം എന്ന നോവലിലെ പ്രധാന കഥാപാത്രമാണ് നജീബ്. വലിയ സ്വപ്നങ്ങളുമായി സൗദി അറേബ്യയിൽ ജോലിക്കായി പോയി വഞ്ചിക്കപ്പെടുകയും മരുഭൂമിയിലെ ഒരു ആടുവളർത്തൽ കേന്ദ്രത്തിൽ മൂന്നിലേറെ വർഷം അടിമപ്പണി ചെയ്യേണ്ടി വന്ന നജീബിന്റെ ജീവിതം വായനക്കാരുടെ കണ്ണുകളെ ഏറെ നണിയിക്കും. ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങൾ ആടുജീവിതം എന്ന നോവൽ മൊത്തത്തിൽ വായിച്ചിട്ടുണ്ടോ? പലരും വായിച്ചിട്ടുണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ വായിച്ചിട്ടുള്ളവർക്ക് ഇവിടെ പറഞ്ഞ വാചകം തീർച്ചയായിട്ടും മനസ്സിലാവുന്നതാണ്. കാരണം ആ നോവൽ വായിക്കുന്ന ആരുടെയും കണ്ണുകൾ ഈറനണിയുക തന്നെ ചെയ്യും. വൃത്തിഹീനമായ സാഹചര്യത്തിൽ ആടുകളെയും ഒട്ടകങ്ങളെയും പരിപാലിക്കുന്ന വിശ്രമമില്ലാത്ത, അവിടെ ഒരു അക്ഷരത്തെറ്റുണ്ട്, വിശ്രമ ഒരു മാ വിട്ടുപോയി, ക്ഷമിക്കുക, വിശ്രമമില്ലാത്ത ജീവിതവും പട്ടിണിയും യജമാനന്റെ പീഡനങ്ങളും അയാൾക്ക് അനുഭവിക്കേണ്ടി വന്നു. പച്ചപ്പാലും കുബൂസ് എന്ന അറബി റൊട്ടിയും ചുരുങ്ങിയ അളവിൽ വെള്ളവും മാത്രമാണ് ഭക്ഷണമായി വല്ലപ്പോഴും കിട്ടിയിരുന്നത്. മറ്റാർക്കോ കരുതി വെച്ച വിധിയാണ് നജീബ് അനുഭവിച്ചത്. പരീക്ഷണങ്ങളെ സഹനബോധത്തോടെ നേരിടുകയും അവിടെ നിന്നും രക്ഷപ്പെടാൻ സാധിക്കുമെന്നും കരുതുന്ന ഈശ്വര വിശ്വാസിയാണ് നജീബ്. മസ്രയിൽ നിന്നും, മസ്ര എന്ന് പറഞ്ഞാൽ ആ നജീബ് ജോലി ചെയ്ത ആ മരുഭൂമിയിലെ ആട് വളർത്തുന്ന സ്ഥലമാണ് മസ്ര. മസ്രയിൽ നിന്നും രക്ഷപ്പെട്ട നജീബ് ഗൾഫിലെ ജയിലിലെത്തുന്നു. ജയിലിൽ നിന്നും ഇന്ത്യൻ എംബസി മുഖേന നാട്ടിലെത്താനാകും. ജയിലിൽ നജീബിന് ആട്ടിറച്ചിക്കറി ലഭിച്ചാൽ അയാൾ കഴിക്കുകയില്ല. കാരണം മസ്രയിലെ ജീവിതത്തിൽ ആടുകളായിരുന്നു അയാളുടെ എല്ലാമായിരുന്നത്. ഖുബൂസ് മാത്രമെടുത്ത് പച്ചവെള്ളത്തിൽ മുക്കി കഴിക്കും. അതിൽ അയാൾക്ക് വിഷമമൊന്നുമില്ലായിരുന്നു. കാരണം മസ്രയിൽ വെച്ച് പലപ്പോഴും അയാളുടെ ഭക്ഷണം ഖുബൂസും പച്ചവെള്ളവുമായിരുന്നു.
രക്ഷപ്പെട്ടോടിയ തൊഴിലാളികളെ ജയിലിൽ വരുന്ന അർബാബ് തിരിച്ചറിഞ്ഞാൽ നിർദാക്ഷിണ്യം അയാളെ പിടിച്ചുകൊണ്ടുപോകും. നജീബിന്റെ അർബാബ് ജയിലിലെത്തുന്ന സാഹചര്യത്തിൽ ഇക്കാരണത്താലാണ് നജീബിന് തല കറങ്ങുന്നതായി അനുഭവപ്പെട്ടത്. എങ്ങനെയും നാട്ടിലെത്തണം, കുടുംബ അങ്ങനെ കുടുംബത്തെ കാണണം എന്ന ആഗ്രഹത്താൽ പലവിധ ക്ലേശങ്ങൾ അനുഭവിച്ച് ജയിലിലെത്തിയ നജീബിന് അർബാബിന്റെ വരവ് ഭീതിജനകമായിരുന്നു. നജീബിന്റെ യഥാർത്ഥ യജമാനൻ അല്ലാതിരുന്നതിനാൽ അയാളെ അർബാബ് കണ്ടെങ്കിലും പിടിച്ചുകൊണ്ടു പോകുന്നില്ല. ചുരുക്കത്തിൽ വിധിയുടെ അതികഠിനമായ ജീവിത പരീക്ഷണങ്ങൾ അനുഭവിച്ച ഒരു പാവം മനുഷ്യനായിരുന്നു നജീബ്. ആത്മവിശ്വാസവും ഈശ്വര ചിന്തയും പരിശ്രമവും ഉണ്ടെങ്കിൽ ഏതൊരു പ്രതികൂല സാഹചര്യത്തെയും മറികടക്കാനാകുമെന്ന് നജീബിന്റെ ജീവിതം പഠിപ്പിക്കുന്നു. ഇത്രയുമാണ് നജീബിനെ കുറിച്ചുള്ള കഥാപാത്ര നിരൂപണം നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് ഓർമ്മയിലിരിക്കട്ടെ, വീണ്ടും പറയുകയാണ്, നമ്മുടെ പാഠത്തിലെ ഏതൊരു കഥാപാത്രത്തെയും ഇതുപോലെ നിരൂപണം ചെയ്യാൻ ചോദിക്കാവുന്നതാണ്. ഏത് കഥാപാത്രം ചോദിച്ചാലും നിങ്ങളത് എഴുതാൻ തക്കവണ്ണം സജ്ജരായിരിക്കണം. അടുത്തത് പ്രഭാഷണം തയ്യാറാക്കുക. പതിനെട്ടാമത്തെ ചോദ്യമാണ് നമ്മുടെ ചോദ്യ പേപ്പറിലെ അവസാനത്തെ ചോദ്യം. ഈ ഉത്തരങ്ങൾക്കെല്ലാം എത്ര മാർക്കുണ്ട്? ആറ് മാർക്കാണ് ലഭിക്കുക. വീണ്ടും പറയുന്നു, ഒരു പേജിൽ മാത്രം എഴുതാൻ ശ്രമിക്കുക. ചോദ്യം ഇതാണ്: തൊട്ടുകൂടാത്തവർ തീണ്ടിക്കൂടാത്തവർ ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളോർ കെട്ടില്ലാത്തോർ തമ്മിൽ ഉണ്ണാത്തോരിങ്ങനെ ഒട്ടല്ലഹോ ജാതി കോമരങ്ങൾ. നമ്മുടെ ദുരവസ്ഥ, കുമാരനാശാന്റെ ദുരവസ്ഥ എന്ന കവിതയിലെ നാലു വരികൾ. ചോദ്യം ഇതാണ്: ദുരവസ്ഥ അക്കാലത്തെ സമൂഹത്തിന്റെ അവസ്ഥയെ പ്രതിഫലിപ്പിക്കുന്ന ഒരു കണ്ണാടിയാണ്. കവിതയിലെ വരികളും പ്രസ്താവനയും വിലയിരുത്തി സാമൂഹ്യ വിമർശനം ദുരവസ്ഥയിൽ എന്ന വിഷയത്തിൽ ഒരു പ്രഭാഷണം തയ്യാറാക്കുക. പ്രഭാഷണമാണ്. പ്രഭാഷണമാകുമ്പോൾ നമ്മൾ മറ്റുള്ള ഒരു സദസ്സിന് അല്ലെങ്കിൽ ആളുകളുടെ മുമ്പിലാണ് അത് അവതരിപ്പിക്കുക. അതുകൊണ്ട് നമുക്കൊരു സംബോധന ആവശ്യമാണ്. നമ്മുടെ പ്രഭാഷണത്തിന്റെ വിഷയം എന്താണ്? സാമൂഹ്യ വിമർശനം ദുരവസ്ഥ എന്ന കവിതയില്. നമുക്ക് പ്രഭാഷണം തുടങ്ങാം. മാന്യ സദസ്സിന് വന്ദനം. ഒരു പ്രസംഗവും ഇങ്ങനെ തന്നെയാണ് തുടങ്ങുന്നത്, സംബോധനയോടുകൂടി. ആധുനിക മലയാള കവിത്രയത്തിൽ ഒരാളായ കുമാരനാശാൻ എഴുതിയ ദുരവസ്ഥയിലേതാണ് പ്രസ്തുത വരികൾ. ജാതിഭേദത്തെയും ദുരാചാരങ്ങളെയും എതിർക്കുന്നതിനായി ജാതി നിർമാർജനം ജാതി നിർമാർജനം എന്ന് വെച്ചാൽ ജാതി എന്ന ചിന്ത ഇല്ലാതാക്കുക. ജാതി നിർമാർജനം ലക്ഷ്യം വെച്ചെഴുതിയ കവിതകളിൽ ഒന്നാണ് ദുരവസ്ഥ. ജാതി വ്യവസ്ഥ മനുഷ്യനെ അവർണനെന്നും സവർണനെന്നും രണ്ടായി വേർതിരിക്കുകയും ജാതിയുടെ പേരിൽ പല അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും നിലവിലിരിക്കുകയും ചെയ്ത കാലഘട്ടത്തിലാണ് കുമാരനാശാൻ ജീവിച്ചിരുന്നത്.
താൻ പ്രതിനിധാനം ചെയ്യുന്ന സമൂഹമടക്കം താഴ്ന്ന വിഭാഗക്കാർ അനുഭവിക്കുന്ന തൊട്ടുകൂടായ്മ, തീണ്ടൽ, അയിത്തം തുടങ്ങിയ ദുരാചാരങ്ങൾ കവിയെ അസ്വസ്ഥനാക്കിയിരുന്നു. ജാതി വ്യവസ്ഥയോടും അനാചാരങ്ങളോടും ശക്തമായ പ്രതിക ശക്തമായി പ്രതികരിക്കുന്ന കാവ്യമാണ് ദുരവസ്ഥ. ജാതി കോമരങ്ങളായി ജാതികളെ കാണുകയാണ് കവി. തൊട്ടുകൂടാത്തവരും തീണ്ടിക്കൂടാത്തവരും കണ്ടാൽ പോലും അയിത്തം കൽപ്പിക്കുന്നവരും പരസ്പരം അടുത്തിരുന്ന് ഭക്ഷണം കഴിച്ചാൽ പോലും ദോഷം കാണുന്നവരുമായ ജാതി കോമരങ്ങൾ ഉറഞ്ഞു തുള്ളുന്ന അന്നത്തെ കേരളീയാവസ്ഥ കൃത്യമായി ആശാൻ പ്രസ്തുത വരികളിലൂടെ ആവിഷ്കരിക്കുന്നു. സാവിത്രിയുടെ അനുരാഗ അനുരാഗത്തെ വർണ്ണിച്ച്, സാവിത്രി എന്ന് പറയുന്ന ദുരവസ്ഥയിലെ നായിക കഥാപാത്രമാണ്, ഒരു അന്തർജനവും കൂടിയാണ്. ആ സാവിത്രിയുടെ സാവിത്രിയുടെ അനുരാഗം അനുരാഗം പ്രണയം, സാവിത്രിയുടെ ആ അനുരാഗത്തെ വർണ്ണിച്ച് മിശ്ര വിവാഹത്തിലൂടെ ജാതി ജാതിക്കോട്ടകൾ തകർത്ത് നല്ലൊരു നാളെയെ വിഭാവനം ചെയ്യുകയാണ് കവി. കവി ആഗ്രഹിച്ച കേരളം ഇന്നും സൃഷ്ടിക്കപ്പെട്ടില്ല എന്ന് പറയാം. ഇക്കാലത്തും ജാതിയുടെ പേരിൽ പല അതിക്രമങ്ങളും നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. ആശാൻ ആഗ്രഹിച്ചതുപോലെ ജാതിക്കും മതത്തിനും പ്രാധാന്യം കൽപ്പിക്കാത്ത നല്ലൊരു നാടിനായി നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം, അതിനായി പ്രവർത്തിക്കാം. നന്ദി, നമസ്കാരം. ഇത്രയും ചോദ്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് ആൻസർ ചെയ്തു തരുന്നത്. അപ്പോൾ നമുക്ക് ഇനി പറയാനുള്ള ഒന്നുകൂടി പറയാനായിട്ട് ഉള്ളത് നമ്മുടെ എക്സാമാണ് എട്ടാം തീയതി. അപ്പോൾ എല്ലാവരും എല്ലാ വിഷയങ്ങളും, മലയാളം മാത്രമല്ല എല്ലാ വിഷയങ്ങളും നന്നായി പഠിച്ച് പരീക്ഷ അറ്റൻഡ് ചെയ്യുക, നല്ല മാർക്ക് വാങ്ങിക്കുക. എല്ലാവർക്കും എൻ്റെ വിജയാശംസകൾ. നന്ദി, നമസ്കാരം.